Game of ത്രോൺസിന്റെ അണിയറയിൽ പ്രവർത്തിച്ച യുവ എഡിറ്റർക്ക് ദാരുണാന്ത്യം. Katherine Chappell എന്ന 29-കാരിക്കാണ് അവധിക്കാലം അന്ത്യയാത്രയായത്. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലെ ലയൺ പാർക്കിൽ സഫാരി നടത്തുകയായിരുന്നു കാതറീൻ. വഴിയരികിൽ കിടന്ന സിംഹത്തിന്റെ ഫോട്ടോ എടുക്കാൻ വാഹനത്തിന്റെ ഗ്ലാസ് നന്നായി താഴ്ത്തി സെൽഫി സ്റ്റിക്കിൽ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു കാതറീൻ. പെട്ടെന്നാണ് സിംഹം ഒറ്റക്കുതിപ്പിൽ ചാടിയതും കാതറീനെ കടിച്ചുകുടഞ്ഞതും. കൂടെയുണ്ടായിരുന്ന ഗൈഡ് പിയറി പോട്ഗദർ കാതറീനെ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചു. സിംഹത്തിന്റെ മുഖത്തിടിച്ചും കാതറീനെ വലിച്ചെടുക്കാൻ ശ്രമിച്ചുമൊക്കെ പിയറി പരമാവധി നോക്കിയെങ്കിലും കാതറീനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സംഭവത്തിന്റെ ആഘാതത്തിൽ ഹൃദയാഘാതമുണ്ടായ പിയറി ഇപ്പോൾ ചികിത്സയിലാണ്. പാർക്ക് അധികൃതരും പോലീസും സംഭവത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സിംഹങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ വാഹനങ്ങളുടെ ഗ്ലാസ് താഴ്ത്തരുതെന്ന നിർദ്ദേശം സന്ദർശകർക്ക് നൽകുന്നതാണെന്ന് പാർക്ക് അധികൃതർ പറയുന്നു. സ്ഥിരമായി വാഹനങ്ങളും ആളുകളും വന്നു പോകുന്നതുകൊണ്ട് തന്നെ പൊതുവെ വന്യമൃഗങ്ങൾക്ക് മനുഷ്യരെയും കാറുകളെയും കാണുമ്പോഴുള്ള ഭയം പാർക്കിലെ മൃഗങ്ങൾക്കുണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ സഫാരി പാർക്കുകൾ പോലെ മൃഗങ്ങളെ തുറന്നുവിട്ടിരിക്കുന്ന ഇടങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദഗ്ധർ പറയുന്നു. ന്യൂയോർക്കിൽ ജനിച്ച കാതറിൻ ഗെയിം ഓഫ് ത്രോൺസിന്റെ 2014 എപ്പിസോഡ് the ചിൽഡ്രന്റെ സ്പെഷ്യൽ ഇഫക്ട് എഡിറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. മറ്റ് നിരവധി ഹിറ്റ് സിനിമകളിലും പ്രവർത്തിച്ചിട്ടുള്ള കാതറിന്റെ ദാരുണാന്ത്യം കുടുംബത്തിനും സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും തീരാവേദനയായി.
Subscribe to One India and never miss an update.